എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇനിയൊരു ഹൊറർ സ്റ്റോറി ആയാലോ? ബ്രാം സ്റ്റോക്കർ എഴുതിയ ഡ്രാക്കുള. പടിഞ്ഞാറൻ യൂറോപ്പിലെ ട്രാൻസിൽവാനിയ പർവ്വതനിരകളിൽ എവിടെയോ ആണ് ഡ്രാക്കുള പ്രഭുവിൻ്റെ കോട്ട. ജോനാഥൻ ഹാർക്കർ തൻ്റെ പ്രണയിനി മിനാമുറയെ പറഞ്ഞു കേൾപ്പിക്കുവാനായി എഴുതുന്ന ഡയറിക്കുറിപ്പുകളിലൂടെയാണ് കഥയുടെ ചുരുളഴിയുന്നത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. അധ്യായം ഒന്ന്, ജോനാഥന്റെ ഡയറി. മെയ് ഒന്നാം തീയതി വൈകുന്നേരം എട്ട് മുപ്പത്തിയഞ്ചിന് മ്യൂണിക്കിൽ നിന്നും യാത്ര തിരിച്ച ട്രെയിൻ പിറ്റേന്ന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് വിയന്നയിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ അതൊരു മണിക്കൂർ ലേറ്റായിരുന്നു. അടുത്ത സ്റ്റോപ്പ് ബുഡാപെസ്റ്റ് ആയിരുന്നു. ട്രെയിനിൽ നിന്നും കണ്ടപ്പോൾ ബുഡാപെസ്റ്റ് ഭംഗിയുള്ളൊരു നഗരമായി തോന്നി. ചുറ്റി നടന്നു കാണണമെന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും ഒരു മണിക്കൂർ വൈകിയെത്തിയതുകൊണ്ടും അടുത്ത ട്രെയിൻ സമയത്തു തന്നെ പുറപ്പെടുവാൻ സാധ്യതയുള്ളതുകൊണ്ടും റെയിൽവേ സ്റ്റേഷനു ചുറ്റും ചെറിയൊരു ഓട്ടപ്രദക്ഷിണം നടത്തുവാൻ മാത്രമേ എനിക്കായുള്ളൂ. നഗരത്തിൽ നിന്നപ്പോഴും അതുകഴിഞ്ഞ് യാത്ര തുടർന്നപ്പോഴും എനിക്കുണ്ടായ ചിന്ത, ഞാൻ പാശ്ചാത്യ ലോകത്തെ ഉപേക്ഷിച്ച് പൗരസ്ത്യ ലോകത്തിൻ്റെ വർണ്ണശബളിമയാർന്ന പൗരാണികതയിലേക്ക് കടക്കുകയാണെന്നാണ്. നഗരത്തിൻ്റെ മധ്യത്തിലൂടെ ഒഴുകുന്ന വിശാലവും ആഴമേറിയതുമായ ഡാന്യൂബ് നദിക്ക് കുറുകെ പണികഴിപ്പിച്ചിരിക്കുന്ന പാലങ്ങളിലൂടെ അക്കരയ്ക്കു കടന്നാൽ പഴയ തുർക്കി സാമ്രാജ്യത്തിൻ്റെ അവശേഷിപ്പുകളായ പൗരസ്ത്യ സാംസ്കാരികതയിലേക്ക് നാം കടന്നു ചെല്ലുകയാണ്. ഞങ്ങൾ കൃത്യസമയത്തിന് തന്നെ ബുഡാപെസ്റ്റിൽ നിന്നും യാത്ര തിരിച്ച് സന്ധ്യയായപ്പോഴേക്കും ക്ലൗഡൻബർഗ് എന്ന സ്ഥലത്തെത്തി. രാത്രി ഞാൻ അവിടുത്തെ ഹോട്ടൽ റോയലിലാണ് കഴിച്ചുകൂട്ടിയത്. അത്താഴത്തിന് ചുവന്ന മുളക് ചേർത്ത് വേവിച്ച കോഴിക്കറിയായിരുന്നു. ഇത്തിരി എരിവുണ്ടെങ്കിലും രുചികരമായിരുന്നു. അതിൻ്റെ പാചകവിധി ആരോടെങ്കിലും വാങ്ങണം, മിനയ്ക്ക് കൊടുക്കുവാനാണ്. ഞാൻ വെയിറ്ററോട് അതിനെപ്പറ്റി അന്വേഷിച്ചു. പാപ്രിക്ക ഫെൻഡേൽ അല്ലെങ്കിൽ മുളക് കോഴി എന്നറിയപ്പെടുന്ന അത് അവിടുത്തെ ദേശീയ വിഭവമാണെന്നും കാർപ്പാത്യൻ മേഖലയിൽ എവിടെ ചെന്നാലും അത് ലഭ്യമാണെന്നും അവൻ പറഞ്ഞു. പണ്ട് ഞാൻ പഠിച്ച ഇത്തിരി ജർമ്മൻ ഭാഷ ഇവിടെ എനിക്ക് ഒത്തിരി ഉപകാരമായി. ശരിക്കും അതില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തു ചെയ്യുമായിരുന്നു?
ലണ്ടനിൽ നിന്ന് യാത്ര തിരിക്കുന്നതിന് മുമ്പ് ഞാൻ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ പോയി ട്രാൻസിൽവാനിയ മേഖലയെക്കുറിച്ചുള്ള പുസ്തകങ്ങളും മാപ്പുകളും റെഫർ ചെയ്ത് വിവരങ്ങൾ ശേഖരിക്കുവാൻ ശ്രമിച്ചിരുന്നു. എനിക്ക് പരിചയമില്ലാത്ത ഒരു രാജ്യത്തെ പ്രമുഖനായ ഒരു വ്യക്തിയുമായി ഇടപാടുകൾ ചെയ്യുമ്പോൾ അയാളുടെ രാജ്യത്തെ പറ്റിയുള്ള അറിവ് എനിക്ക് ഗുണം ചെയ്യുമെന്ന് ഞാൻ കരുതി. എൻ്റെ ക്ലയൻറ്റ് താമസിച്ചിരുന്ന ജില്ല കാർപ്പാത്യൻ മലനിരകൾക്കുള്ളിൽ ട്രാൻസിൽവാനിയ, മോൾഡാവിയ, ബുക്കോവിന എന്നീ മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തിയിൽ വരുന്നതും വന്യവും യൂറോപ്പിൽ ഇന്നുവരെ അത്രയൊന്നും അറിയപ്പെടാത്തതുമായ ഒരു സ്ഥലമായിരുന്നു. യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്താൽ ഡ്രാക്കുള പ്രഭുവിൻ്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കണ്ടെത്തുവാൻ സഹായിക്കുന്ന മാപ്പുകളോ വിവരങ്ങളോ ഒന്നും തന്നെ എൻ്റെ അന്വേഷണങ്ങളിൽ നിന്നും എനിക്ക് ലഭ്യമായില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റൽ അഡ്രസ്സിൽ പറഞ്ഞിരിക്കുന്ന ബിസ്ട്രിസ് എന്ന സ്ഥലം ഒരുവിധം അറിയപ്പെടുന്ന ഒന്നായിരുന്നു. ഞാൻ തിരിച്ചു വീട്ടിലെത്തുമ്പോൾ മീനയോട് പറയുവാനും കാര്യങ്ങൾ ഓർത്തിരിക്കുവാനുമാണ് ഈ കുറിപ്പുകൾ. ട്രാൻസിൽവാനിയ പ്രദേശത്തെ നിവാസികളെപ്പറ്റി പറയുകയാണെങ്കിൽ പ്രധാനമായും അവർ നാല് വർഗങ്ങളിൽപ്പെടുന്നു. തെക്ക് ഭാഗത്ത് എല്ലാ വിഭാഗക്കാരും കൂടിക്കലർന്ന സാക്സണുകളും കിഴക്ക് ഭാഗത്ത് മാഗിയാർ വർഗക്കാരും വടക്കും പടിഞ്ഞാറും സെക്കലി വംശക്കാരുമാണ്. ലോകത്തിലെ അന്ധവിശ്വാസങ്ങളുടെയും അതിമാനുഷിക കഥകളുടെയും കൂടാരമാണെന്ന് പറയാം ഈ കാർപ്പാത്യൻ പ്രദേശം. പ്രഭുവിനെ കാണുമ്പോൾ അക്കാര്യം കൂടി ചോദിച്ചറിയണമെന്ന് ഞാൻ തീർച്ചപ്പെടുത്തി. റോയൽ ഹോട്ടലിലെ എൻ്റെ ബെഡും മുറിയും വളരെ സുഖപ്രദമായിരുന്നെങ്കിലും പലതരത്തിലുമുള്ള സ്വപ്നങ്ങൾ രാത്രി മുഴുവൻ എൻ്റെ ഉറക്കം കെടുത്തി. അതോടൊപ്പം തന്നെ ഒരു സംശയം, എൻ്റെ ജനാലയ്ക്ക് പുറത്ത് രാത്രി മുഴുവൻ ഓരിയിട്ടിരുന്ന നായയാണോ അതോ അത്താഴത്തിന് കഴിച്ച പാപ്രിക്ക മുളകാണോ എൻ്റെ ഉറക്കം കെടുത്തിയത്? കാരണം ആ രാത്രിയിൽ ഒരു വലിയ കുപ്പി വെള്ളം മുഴുവൻ ഞാൻ കുടിച്ചു തീർത്തിരുന്നു. എന്നിട്ടും ദാഹം ബാക്കി നിന്നു. ഏതാണ്ട് നേരം പുലരാറായപ്പോഴാണ് ഞാൻ ഉറങ്ങിയത്. രാവിലെ മുറിയുടെ വാതിലിൽ ആരോ നിരന്തരം മുട്ടുന്നത് കേട്ടാണ് ഞാൻ ഉണർന്നത്. അപ്പോൾ ശരിക്കും ഞാൻ നന്നായി ഉറങ്ങുകയായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. പ്രഭാത ഭക്ഷണമായി വീണ്ടും പാപ്രിക്ക മുളകും മെയ്സ് പൊടി കൊണ്ടുള്ള ഒരു തരം കുറുക്കും പൊടിയിറച്ചി സ്റ്റഫ് ചെയ്ത വഴുതിരിങ്ങയും. നല്ല രുചികരമായ ഭക്ഷണം. എനിക്ക് വളരെ തിരക്കിട്ട് തന്നെ പ്രഭാത ഭക്ഷണം കഴിക്കേണ്ടി വന്നു. കാരണം എൻ്റെ ട്രെയിൻ എട്ട് മണിക്ക് മുൻപായി യാത്ര തിരിക്കുമായിരുന്നു. തിരക്കിട്ട് ഏഴ് മുപ്പതിന് തന്നെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയെങ്കിലും ട്രെയിൻ വളരെ നേരം കഴിഞ്ഞാണ് യാത്ര ആരംഭിച്ചത്. എനിക്ക് തോന്നുന്നത് നാം കിഴക്കോട്ട് ചെല്ലുന്തോറും സമയനിഷ്ഠയുടെ കാര്യത്തിൽ ആളുകൾ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാറില്ലെന്നാണ്. ഇവിടെ ഇങ്ങനെയെങ്കിൽ കുറച്ചുകൂടി കിഴക്ക് ചൈനയിൽ ചെന്നാൽ എന്തായിരിക്കും സ്ഥിതി സമയനിഷ്ഠയുടെ കാര്യത്തിൽ?
മനോഹരമായ പ്രദേശങ്ങളിലൂടെ ട്രെയിൻ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടെ ചെറുപട്ടണങ്ങളും കുന്നിൻ ചെരുവുകളിലെ കൊട്ടാരക്കെട്ടുകളും കണ്ടു. ഞങ്ങൾ ബിസ്ട്രിസിലെത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. പുരാതനമായ ഒരു നഗരം. ഞാൻ ഗോൾഡൻ ക്രൗൺ ഹോട്ടലിൽ ചെല്ലുവാനാണ് ഡ്രാക്കുള പ്രഭു നിർദ്ദേശിച്ചിരുന്നത്. പഴയ മട്ടിലുള്ള ഒരു സ്ഥാപനം. എന്നെ പ്രതീക്ഷിച്ച് ഒരു മധ്യവയസ്ക വാതിൽക്കൽ നിൽക്കുന്നുണ്ടായിരുന്നു. തലകുനിച്ച് വണങ്ങിക്കൊണ്ട് അവർ ചോദിച്ചു, ഇംഗ്ലണ്ടിൽ നിന്നല്ലേ? അതെ, ജോനാഥൻ ഹാർക്കർ, ഞാൻ പറഞ്ഞു. അവർ ചിരിച്ചുകൊണ്ട് അടുത്തുനിന്ന വൃദ്ധനോട് എന്തോ കൽപ്പിച്ചു. അയാൾ പോയി ഒരു കത്തുമായി വേഗം തന്നെ മടങ്ങി വന്നു. ഡ്രാക്കുള പ്രഭുവിൻ്റെ കത്താണ്. പിറ്റേന്ന് രാവിലെ യാത്ര പുറപ്പെട്ട് ബോർഗോ പാസിലെത്തണമെന്നും അവിടെ ഒരു കുതിരവണ്ടി അവനുവേണ്ടി കാത്തുനിൽപ്പുണ്ടാവുമെന്നുമായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. കത്തു കണ്ടപ്പോൾ അല്പം ആശ്വാസം തോന്നി. പക്ഷേ ഹോട്ടലുടമയുടെ പെരുമാറ്റം എന്നെ അത്ഭുതപ്പെടുത്തി. പ്രഭു തന്നെയാണ് എന്നോട് ഹോട്ടൽ ക്രൗണിൽ പോകാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഡ്രാക്കുള പ്രഭുവിനെക്കുറിച്ച് യാതൊന്നും അറിയാത്ത മട്ടിലായിരുന്നു അവരുടെ പെരുമാറ്റം. ഡ്രാക്കുളയെപ്പറ്റി സംസാരിച്ചപ്പോൾ രണ്ടുപേരും ഭയത്തോടെ കുരിശു വരയ്ക്കുന്നതാണ് ഞാൻ കണ്ടത്. ബൊക്കോവിനയിലേക്കുള്ള വണ്ടി മൂന്ന് മണിക്കാണ് പുറപ്പെടുന്നത്. സമയമായിരിക്കുന്നു. അപ്പോഴാണ് ആ വൃദ്ധ ഓടി എൻ്റെ അടുത്തെത്തിയത്. അവർ ആകെ പരവശയായിരിക്കുന്നതായി തോന്നി. കരയുന്ന ശബ്ദത്തിൽ അവർ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾക്ക് പോയേ തീരൂ എന്ന് നിർബന്ധമുണ്ടോ? രണ്ടു ദിവസം കൂടി ഇവിടെ തങ്ങിക്കൂടെ? എനിക്ക് അതിൻ്റെ കാരണം തീരെ മനസ്സിലായില്ല. വൃദ്ധ വീണ്ടും ചോദിച്ചു, ഇന്ന് എത്രയാണ് തീയതി എന്നറിയാമോ? മെയ് നാലാം തീയതി. ഇന്ന് എന്ത് ദിവസമാണെന്നറിയാമോ? ഞാൻ ചോദ്യഭാവത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. നാളെയാണ് സെന്റ് ജോർജ് ദിനം. സെന്റ് ജോർജ് ദിനത്തിന്റെ തലേദിവസം ലോകത്തിലെ എല്ലാ ഭൂതപ്രേത പിശാചുക്കളും പുറത്തിറങ്ങി നടക്കുന്ന ദിവസമാണ്. നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? എന്താണ് ഇത്ര അത്യാവശ്യം? എൻ്റെ യാത്ര മുടക്കുവാൻ കഴിയുന്നതെല്ലാം അവർ ചെയ്തു. അവരുടെ കണ്ണുകളിലെ ഭയം എന്നെ ആകെ അസ്വസ്ഥനാക്കി. പക്ഷേ എനിക്ക് പോയേ തീരൂ. ആ വൃദ്ധയെ സമാധാനിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾ പാഴിലായി. എൻ്റെ നിശ്ചയത്തിന് ഇളക്കമില്ലെന്ന് മനസ്സിലായപ്പോൾ അവർ കഴുത്തിൽ കിടന്ന കുരിശെടുത്ത് എൻ്റെ കഴുത്തിൽ കെട്ടിത്തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ അമ്മ തന്നതാണെന്ന് കരുതൂ.
വണ്ടി എത്തിക്കഴിഞ്ഞു. എൻ്റെ ചുറ്റും പല രാജ്യക്കാരും പല തരക്കാരും നിൽപ്പുണ്ടായിരുന്നു. അവരുടെ മുഖത്തും വല്ലാത്ത ഭയം നിഴലിച്ചിരിക്കുന്നത് കണ്ടു. പല ഭാഷയിൽ അവർ എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. എങ്കിലും ഞാൻ കൈവശമുണ്ടായിരുന്ന നിഘണ്ടു പരതി നോക്കി. ഭൂതം, പ്രേതം, നരകം, രക്തരക്ഷസ്, ചെകുത്താൻ തുടങ്ങിയ വാക്കുകളാണ് അവർ ഉച്ചരിച്ചത് എന്നെനിക്ക് മനസ്സിലായി. ആ സ്ത്രീ വണ്ടിക്കാരനുമായി എന്നെക്കുറിച്ച് എന്തോ സംസാരിച്ചു. എൻ്റെ മനസ്സമാധാനം തകർന്നു. ഞാൻ പുറപ്പെടുന്നതിന് മുൻപ് പലരും ഈ രണ്ട് വിരലുകൾ എൻ്റെ നേരെ ചൂണ്ടുകയും കുരിശടയാളം ഇടുകയും ചെയ്തു. പിശാചുക്കളിൽ നിന്ന് രക്ഷ നേടാനാണ് അവർ അങ്ങനെ ചെയ്യുന്നതെന്ന് ഒരു സഹയാത്രികനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ നാല് കുതിരകളെ കെട്ടിയ വണ്ടി മുന്നോട്ട് കുതിച്ചു. വണ്ടിക്ക് അസാധാരണമായ വേഗമുണ്ടായിരുന്നു. പ്രകൃതി ഭംഗി നിറഞ്ഞ നിലത്തിലൂടെയായിരുന്നു യാത്ര. എങ്ങും പച്ചപ്പരവതാനി വിരിച്ചതുപോലെ ഇടതൂർന്ന കാടുകൾ, ഇടയ്ക്കിടെ മൊട്ടക്കുന്നുകൾ, ചില പച്ചക്കുന്നുകളും തലയുയർത്തി നിന്നിരുന്നു. അവയുടെ മുകളിൽ ചില കർഷക കുടിലുകളും അങ്ങിങ്ങു കണ്ടു. എങ്ങും കാടുകൾ തന്നെ. പൂക്കളും പഴങ്ങളും കൊണ്ട് പ്രകൃതി അതിമനോഹരമായ ഒരു ദൃശ്യം രചിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടെ വെള്ളച്ചാട്ടങ്ങൾ, ഇലകൾക്കിടയിലൂടെ അരിച്ചെത്തുന്ന സൂര്യപ്രകാശം ആകർഷകമായിരുന്നു. ഞങ്ങളുടെ വഴി കുന്നിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. വഴിയരികിൽ കണ്ടവരൊക്കെ കുരിശു വരയ്ക്കുന്നുണ്ടായിരുന്നു. സൂര്യപ്രകാശം മാഞ്ഞു. അവ്യക്തമായ ഇരുളിൻ്റെ തിരശീല വീണുകഴിഞ്ഞു. മഞ്ഞു പരക്കുന്നത് കാണാമായിരുന്നു. തണുപ്പ് വർദ്ധിച്ചു. ഇരുളിനൊപ്പം യാത്രക്കാരുടെ പരിഭ്രമവും കൂടി വന്നു. ഇതെന്നെ ആശ്ചര്യഭരിതനാക്കി. അസാധാരണമായ എന്തോ ഒന്ന് സംഭവിക്കുവാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നി. യാത്രക്കാർ ഓരോരുത്തരും അത് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ഞാൻ കരുതി. എന്നെ കൊണ്ടുപോകുന്നതിനായി വണ്ടി അയക്കുമെന്ന് ഡ്രാക്കുള പ്രഭു അറിയിച്ചിരുന്നു. ആ ഇരുട്ടിലെവിടെയെങ്കിലും വണ്ടിയുടെ വെളിച്ചം കാണുന്നുണ്ടോ എന്ന് ഞാൻ നോക്കി. പക്ഷേ നിരാശയായിരുന്നു ഫലം. പ്രകാശത്തിന്റെ ഒരു കിരണം പോലും കാണുവാനുണ്ടായിരുന്നില്ല. എന്നോട് കാത്തുനിൽക്കാൻ പ്രഭു ആവശ്യപ്പെട്ട സ്ഥലത്ത് പതിവിലും ഒരു മണിക്കൂർ മുമ്പേ ഞങ്ങൾ എത്തിച്ചേർന്നു. അവിടെ പ്രഭുവോ പ്രഭുവിൻ്റെ ആൾക്കാരോ ഉണ്ടായിരുന്നില്ല. ബൊക്കോവിനയിലേക്ക് തിരിച്ചു പോകാനാണ് സഹയാത്രികർ നിർദ്ദേശിച്ചത്. ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും പിന്നിൽ നിന്ന് ഒരു വണ്ടി അതിവേഗം ഓടിവന്ന് ഞങ്ങളുടെ വണ്ടിയെ മറികടന്ന് മുന്നിൽ വന്നു നിന്നു. മങ്ങിയ വെളിച്ചത്തിൽ ഞാൻ ആ വണ്ടിക്കാരൻ്റെ മുഖം അവ്യക്തമായി കണ്ടു. നല്ല പൊക്കം, തവിട്ട് നിറമുള്ള നീണ്ട താടി, ജ്വലിക്കുന്ന കണ്ണുകൾ, ചുവന്നു തുടുത്ത ചുണ്ടുകൾ, കൂർത്ത പല്ലുകൾ, കറുത്ത വലിയൊരു തൊപ്പിയും അയാൾ ധരിച്ചിരുന്നു.
എൻ്റെ സാമാനങ്ങളൊക്കെ അയാൾ തന്നെ എടുത്ത് വണ്ടിയിൽ വെച്ചു. വണ്ടിയിൽ കയറാൻ എന്നെ കൈപ്പിടിച്ച് സഹായിക്കുകയും ചെയ്തു. ഹോ, ഉരുക്കുതണ്ട് പോലുള്ള കൈ. അയാൾ കടിഞ്ഞാൺ വലിച്ചു. കുതിരകൾ കുതിച്ചു പായാൻ തുടങ്ങി. ഞങ്ങളുടെ വണ്ടി പറക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരേ വഴിയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് തോന്നി. അത്ഭുതവും ഭയവും എന്നെ പിടികൂടി. തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് ഞാൻ സമയം നോക്കി. നേരം അർദ്ധരാത്രിയായിരിക്കുന്നു. സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യം അപ്പോഴാണ് ഞാൻ ഓർത്തത്. എൻ്റെ ഭയം വർദ്ധിച്ചു. വേദന കൊണ്ട് മോങ്ങുന്ന മാതിരി ഒരു നായയുടെ ശബ്ദം മുഴങ്ങിക്കേട്ടു. തുടർന്ന് മറ്റൊന്നിൻ്റെ ശബ്ദം. ക്രമേണ അത് വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. നാലുപാടു നിന്നും നായയുടെ മോങ്ങൽ കേൾക്കാൻ തുടങ്ങി. അതൊരലർച്ചയായി മാറി. വിരളി പിടിച്ച പോലെ പായുന്ന കുതിരകളെ പിടിച്ചു നിർത്താൻ വണ്ടിക്കാരന് വളരെയേറെ പ്രയാസപ്പെടേണ്ടി വന്നു. ആ ശബ്ദം ചെന്നായ്ക്കളുടേതാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. അല്പസമയം കഴിഞ്ഞ് ഒരു തുരങ്കത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ചെന്നായ്ക്കളുടെ ശബ്ദം അടുത്തടുത്ത് കേട്ടു. ഞാൻ ഭയം കൊണ്ട് വിറച്ചുപോയി. വണ്ടിക്കാരന് അപ്പോഴും യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. എനിക്ക് ചലിക്കുവാനോ സംസാരിക്കുവാനോ കഴിഞ്ഞില്ല. വഴിയിൽ തൊട്ടകലെ ഇടതുവശത്തായി ഒരു നീല വെളിച്ചം ഞങ്ങൾ കണ്ടു. വണ്ടിക്കാരൻ വണ്ടി നിർത്തി. പെട്ടെന്ന് ഇരുളിലേക്ക് ഊളിയിട്ട് മറയുകയും ചെയ്തു. എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ കുഴങ്ങി. അയാൾ തിരിച്ചെത്തിയപ്പോൾ മാത്രമാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. ആ നീലവെളിച്ചം കണ്ടിടത്തേക്ക് തന്നെ ഞങ്ങളുടെ വണ്ടി പോവുകയാണെന്ന് ഞാൻ മനസ്സിലാക്കി. നീലവെളിച്ചത്തിനും എനിക്കും മധ്യേ ഒരവസരത്തിൽ ആ വണ്ടിക്കാരൻ വന്നെങ്കിലും വെളിച്ചം മറയ്ക്കപ്പെടുകയുണ്ടായില്ല. അതെന്നെ ഭയചകിതനാക്കി. ഒരിക്കൽ കൂടി ആ സംഭവം ആവർത്തിച്ചു. എനിക്കൊന്നും മനസ്സിലായില്ല. വണ്ടിക്കാരൻ വീണ്ടും എന്നെ വിട്ട് ഇരുളിൽ മറഞ്ഞു. അത്തവണ അയാൾ കൂടുതൽ സമയമെടുത്തു. അവ്യക്തമായ നിലാവിൽ ചുറ്റും ചെന്നായ്ക്കളുടെ ഒരു വലയം രൂപം കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അവ അലറുവാൻ തുടങ്ങി. ഞാൻ ഭയം കൊണ്ട് വിറച്ചു. എൻ്റെ അപ്പോഴത്തെ അവസ്ഥ അനുഭവിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. വീണ്ടും വണ്ടിക്കാരൻ പ്രത്യക്ഷപ്പെട്ടു. അയാൾ കൈ ഉയർത്തി ഉത്തരവ് നൽകുന്ന മാതിരി എന്തോ ആംഗ്യം കാണിച്ചു. പെട്ടെന്ന് ചെന്നായ്ക്കൾ എവിടെയോ മറഞ്ഞു. പരിഭ്രമം കൊണ്ട് എൻ്റെ ബോധം നഷ്ടപ്പെട്ടു. ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോൾ ഞങ്ങൾ പഴകി ദ്രവിച്ച ഒരു കൊട്ടാരത്തിൻ്റെ മുന്നിലായിരുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു വലിയ മാളിക. കറുത്ത കൂറ്റൻ ജനാലകളിൽ നിന്ന് ഒരു തരി വെട്ടം പോലും പുറത്തു വരാത്ത ഒരു കൂറ്റൻ കെട്ടിടം. ഏതോ യുദ്ധത്തിൽ തകർന്നുപോയ ഒരു കോട്ടയുടെ അവശിഷ്ടം മങ്ങിയ നിലാവിൽ ഞാൻ കണ്ടു.